ഒരു നല്ല സമയം ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അമ്മേ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും, നമുക്ക് നല്ല എന്നെ അറിയുന്ന ആൾക്കാർക്ക് ആർക്കും അറിഞ്ഞുകൂടാ അമ്മയുടെ കാര്യങ്ങളെക്കുറിച്ച്.
ആരും അത് അറിഞ്ഞിട്ടില്ല.
എത്ര കൊള്ളാത്തവരാണെങ്കിലും അമ്മ അമ്മയ്ക്ക് എന്നും പൊൻ തൻ കുഞ്ഞ് പൊൻ കുഞ്ഞ് തന്നെ ആയിരിക്കുമല്ലോ.
അച്ചായനും കുടുംബവും ഇപ്പം ഏറ്റവും ദുഃഖകരമായ ഒരു ഇതിലൂടെ പോകുന്നതെന്ന് നമുക്കറിയാം. അപ്പം എനിക്ക് തോന്നുന്നു പൊതുവെ ആരും അത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അച്ചായൻ്റെ അമ്മ തങ്കു മരണപ്പെട്ട വിവരം പൊതുവെ ആർക്കും ഇപ്പം അറിയില്ലെന്ന് തോന്നുന്നു. അച്ചായൻ ഏതോ ഒരു ഇനാഗ്രേഷന് പോയപ്പോൾ ഏതൊരു ബൈറ്റ് കൊടുത്തത് കേട്ടിട്ടാണ് മിക്കവരും അറിഞ്ഞു വരുന്നത്. അപ്പം അതിനെപ്പറ്റി എന്താ പറ്റിയതെന്നൊന്ന് പറയാമോ? തങ്കുവിന് എന്താ സംഭവിച്ചത്?
തങ്കുവിന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ബ്ലഡ് ക്യാൻസറിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു ആളുണ്ടായിരുന്നത്.
ഓക്കെ.
നമ്മളത്രയും പൈസ മുടക്കി ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് മരണത്തിൻ്റെ മുഖത്തു നിന്ന് തന്നെ തിരിച്ച് പിടിച്ച് കൊണ്ടുവന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ.
ആ ഓവർകം ചെയ്ത് വന്നായിരുന്നല്ലോ.
അപ്പം അതിനുശേഷം ഒരു ഒരു പത്ത് പത്ത് മാസത്തിന് മേലെ ആയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. കറക്റ്റ് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് തന്നെ നമ്മൾ നിന്ന്, എത്ര കഷ്ടപ്പാടാണെങ്കിലും കൃത്യമായ രീതിയിൽ തന്നെ മരുന്നുകളൊക്കെ കൊടുത്ത് നമ്മളൊന്ന് കൂട്ടത്തിൽ നിൽക്കുമായിരുന്നു. അപ്പം ഇടയ്ക്ക് ഇൻ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി.
ഓക്കെ.
അപ്പം നമ്മൾ ഡോക്ടറോട് ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ ഒന്ന് ബ്ലഡിൻ്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് അഡ്മിറ്റ് ആക്കുക, നമുക്ക് ബ്ലഡിന് എച്ച് ബി കുറവുണ്ട്, അത് നമുക്ക് ബ്ലഡ് റീപ്ലേസ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ അമ്മച്ചീനെ ആശുപത്രി കൊണ്ടുപോയതാണ്, അഡ്മിറ്റ് ആക്കിയതാണ്.
അഡ്മിറ്റ് ആക്കിയോ?
അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. മൂന്ന് ദിവസത്തെ ട്രിപ്പിന് പോവുകയാണ്, പോയിട്ട് അടിപൊളി നമുക്ക് തിരിച്ച് വന്ന് കാണാം എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ആണ് പോയത്.
ആ.
ശരിക്കും പറഞ്ഞാൽ പർപ്പസ്ഫുള്ളി അമ്മയ്ക്കൊരു അസുഖമായിട്ട് പോവുകയാണ്, പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് അത് തിരിച്ച് വരില്ല എന്നൊക്കെ ഒരു പ്രൊഡിക്ഷനൊന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നോർമലി ആ നോർമലി നമ്മൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോഴത്തേക്ക് അമ്മേനെ ഒരുക്കുകയാണെങ്കിൽ നമ്മൾ അതൊക്കെ വീഡിയോ എടുത്ത് അമ്മേനെ പിന്നെ അത് കാണിച്ച് കളിയാക്കാറുണ്ട്.
ഓക്കെ. ആ. ഒരു ചെക്കപ്പിന് പോകുന്ന പോലെ. ഉം.
ആ ഒരു ആ ഒരു ലെവലിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് എക്സ്പെഷ്യലി ക്രീമും പൗഡറൊക്കെ ഇട്ട് തലമുടിയൊക്കെ നല്ല ചീവി കെട്ടി അങ്ങനെ ഒരുങ്ങി.
ആ.
സത്യം പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണിക്ക് ചെല്ലാനാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്.
ഉം.
എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കിടക്കണ കാരണം നാൽപ്പത് നാൽപ്പത്തേഴ് ദിവസം ഒരുമിച്ച് ആശുപത്രി കിടന്നിട്ട് വന്ന ആളാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ രാവിലെ ഉച്ചയായി, ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ കൂട്ടത്തിൽ നിൽക്കാനായിട്ട് ആരെങ്കിലും വേണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ആൾക്കാർ വരാനുള്ള താമസം. അങ്ങനെ വൈകുന്നേരം ഒരു നാല് നാലരയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ശരിക്കും ഇവിടുന്ന് മൂവാണത് തന്നെ.
ഹോസ്പിറ്റലിലോട്ട്.
അപ്പോൾ നല്ലോണം ഒരു മഴയൊക്കെ പെയ്തു. ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് കുറേ മഴയൊക്കെ കഴിഞ്ഞിട്ട് ആ മഴ കഴിഞ്ഞിട്ട് ശേഷമാണ് ഞങ്ങൾ പോണത്.
പോകുമ്പോൾ ഞാൻ അമ്മേനെ ഒരു കൊച്ചുകുട്ടി എല്ലാ സാധനവും കാണിച്ചു കൊടുക്കണ ആവേശത്തിൽ ഞാൻ ഇത്രയും നാൾ വീടിന് ഉള്ളിൽ തന്നെ ആയിരുന്നല്ലോ. അത് എല്ലാ വളരെ ദിവസങ്ങൾക്ക് ശേഷം അമ്മ ഇങ്ങനെ ഒരു ട്രാവലിങ് നടത്തണം ആശുപത്രിയിലേക്കാണെങ്കിൽ പോലും.
നടത്തണം.
അപ്പോൾ അങ്ങനെ ഒരു യാത്രയിൽ ഞാൻ എല്ലാ സാധനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് സിനിമാ പോസ്റ്റർ കാണിച്ചു കൊടുത്തപ്പോൾ നമുക്ക് കാണാടാ നോക്കാടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് ചെന്നു. ചെന്നിട്ട് ഞാനവിടെ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിനെ ഒരു വീൽ ചെയർ സംഘടിപ്പിച്ച് അമ്മയെ അകത്തേക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ തിരിച്ചു വന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് എന്താ പറയുക, അകത്തേക്ക് തിരിച്ചെത്തുമ്പോഴത്തേക്ക് ജൂനിയർ ഡോക്ടർമാർ ആരോ വന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മച്ചിക്ക് എത്ര നാളായിട്ട് ബ്ലഡ് ക്യാൻസർ ഉണ്ട്, എങ്ങനെയാണ് അമ്മ മരുന്ന് കഴിക്കുക, അങ്ങനെ അമ്മയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഏതോ ജൂനിയർ ഡോക്ടർമാർ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യം അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്തു.
ടെൻഷനായി.
കാര്യം അമ്മ ഇതുവരെ, അതായത് ആ ദിവസം വരെ അമ്മയ്ക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്നുള്ള കാര്യം നമ്മൾ അറിയിച്ചിട്ടില്ല.
അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഞാൻ അമ്മയോടൊരു ശരിക്കും പറഞ്ഞാൽ ന്യൂമോണിയ ഓവറായിട്ടാണ് അമ്മയ്ക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്.
ഓക്കെ.
ഒരു ന്യൂമോണിയ പേഷ്യൻ്റായിട്ട് അമ്മേനെ അഡ്മിറ്റാക്കിയതാണ്, അവിടുന്ന് റിക്കവർ ചെയ്ത് വന്നതാണെന്നാണ് ഞാൻ ശരിക്കും അമ്മയെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത്.
ഓ.
അവിടുന്ന് പെട്ടെന്നൊരു ദിവസം ഒരു പെട്ടെന്നൊരു ആ ഒരു ഡോക്ടർ വന്ന് ഒരു നൂറ് വയസ്സ് കഴിഞ്ഞിട്ടേ അമ്മ ഇവിടുന്ന് മരിക്കുകയുള്ളൂ. അപ്പോൾ അമ്മച്ചിയുടെ ലുക്കീമിയയുടെ കാര്യം, ബ്ലഡ് ക്യാൻസറിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോഴത്തേക്ക് ശരിക്കും ആളിൻ്റെ കയ്യിൽ നിന്ന് പോയി ബി പി പെട്ടെന്ന് ലോ ആയി.
ഓ, ടെൻഷനായി.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റിക്കവറി ആകാനായിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു. എൻ്റെ എല്ലാ പ്രതീക്ഷയും മാറിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ അമ്മയുടെ ബി പി ഡൗൺ ആയിട്ട് ഇടയ്ക്കൊന്ന് കയറി വന്നപ്പോൾ ഞാൻ സമാധാനിച്ചായിരുന്നു, ഓ ഇനി രക്ഷപ്പെടുമായിരിക്കും.
ഉം.
ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതിലും വേഴ്സ് കണ്ടീഷനിലായിരുന്നു നമ്മൾ ആസ്റ്ററിൽ കൊണ്ട് അമ്മേനെ അഡ്മിറ്റ് ആക്കിയത്.
ഉം, ഉം.
അപ്പോൾ അവിടെ നിന്നൊരു റിക്കവറി ആയ ആളിത് എന്തായാലും ഓവർകം ചെയ്ത് വരും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊരു ധൈര്യമില്ലായ്മയിലേക്ക് പോയി. ആൾ ദിവസം ചെല്ലുന്തോറും ആ ഒരു വല്ലാത്തൊരു സീനിലേക്ക് പോയി. നമുക്ക് പ്രതീക്ഷ കൈവിട്ട് പോകുമെന്ന് തോന്നുന്ന പലതരത്തിലുള്ള സംസാരം ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുണ്ടായി. അവർ നമ്മളോട് കുറേ സാധനങ്ങൾ എഴുതി ഒപ്പിട്ടൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ തിരിച്ചു വരും എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാനിരുന്നത്. രാത്രി ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആളുടെ റിപ്പോർട്ട് മരിച്ചു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു.
ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയായിരുന്നു.
ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയായിരുന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ, സത്യം അത്രയ്ക്കും ക്ലോസ് ആയിരുന്നു.
അമ്മേനെ ഒരു വട്ടമെങ്കിലും കണ്ട് സംസാരിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത്രയ്ക്കും അത്രയ്ക്കും വാല്യുബിളായിട്ടുള്ളൊരു ഒരു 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 കണക്ഷൻ ഉണ്ടാകും അവരുമായിട്ട്. ഞാൻ എൻ്റെ അമ്മയായതുകൊണ്ട് പറയുകയല്ല, അനുഭവത്തിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അതൊക്കെ നമുക്ക് വാക്കുകൾക്കും അപ്പുറമാണ്. ഞാനെന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കണമെങ്കിൽ അതൊക്കെ തങ്കുവിൻ്റെ തങ്കുവിൻ്റെ കെയർ ഓഫിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് തങ്കു പറഞ്ഞ് കേട്ടിട്ടുള്ള തഗ്ഗുകളാണ് ഞാൻ പുറത്തു വന്ന് പറയണത്. അപ്പം എന്നെ അറിയാവുന്നവർ എൻ്റെ വീട്ടിലെത്തി അമ്മയോട് സംസാരിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് പറയും, ഓ അച്ചായൻ്റെ ശരിക്കുള്ള തഗ്ഗും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന് ഫുൾ ക്രെഡിറ്റും അമ്മ മേടിക്കാറുണ്ട്. അവരോടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആകാറുണ്ട്. ഏറെക്കുറെ എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ടവളായിരുന്നു എൻ്റെ അമ്മ. അത് എന്നെക്കാളും എൻ്റെ കൂട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു. പിന്നെ മരിച്ചത് രണ്ട് മണി രാത്രിക്ക്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അടക്കം ചെയ്യണമെന്നുള്ളത് കൂട്ടത്തിലുള്ള ഞാൻ ഒറ്റ ഒരാളാണ്. എനിക്ക് ബ്രദേഴ്സും സിസ്റ്റേഴ്സും ആരുമില്ല. പറഞ്ഞ് കൂടെ നിൽക്കാനുള്ള ആൾ ഇവളാണ്. ഇവളും ഞാനുമൊക്കെ ശരിക്കും പറഞ്ഞാൽ മെൻ്റലി കുറച്ച് ഇതായിപ്പോയി.
ഡൗൺ.
അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന മറ്റ് ബന്ധുക്കൾ, എക്സ്പെഷ്യലി എൻ്റെ ചേച്ചി തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്കിതിങ്ങനെ കുറേ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്നാക്കണം, ഇന്ന് തന്നെ ഉച്ചയ്ക്ക് അടക്കം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ ഒരു പേഴ്സണൽ ഇതിൽ വെച്ചിട്ടാണ്. അതായത് എനിക്ക് പിന്നീട് ഇരുന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് അത് എനിക്ക് വലിയ തെറ്റായിട്ടുള്ളൊരു തീരുമാനമാണ് ഞാൻ എടുത്തത്. കുറേ പേർക്ക് തങ്കുവിനെ കാണണമായിരുന്നു.
അതായത് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് നേരെ അന്ന് ഉച്ചയ്ക്ക് അടക്കി തങ്കുവിനെ.
ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ആറ് മണിയായപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി, വീട്ടിലെത്തി.
ഓ ആ.
ഒരു ആറ് ആറര കാലായപ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ എത്തി, അവനും ഇവിടെ എത്തി, നിഹാദും എത്തി.
ഉം.
എന്നിട്ട് അവനിവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ശരിക്കും ഇവിടുന്ന് അവൻ ഉദ്ഘാടനത്തിന് പുത്തനത്താണിയിലേക്ക് പോണത്.
ആ അപ്പൊ ഓ
അപ്പം ഒരു മണി ഒന്നേകാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിവിടുന്ന് ഡെഡ് ബോഡി എടുത്തിട്ട് ഞങ്ങൾ ഞങ്ങൾ ചർച്ചിൽ കൊണ്ടുപോയി. ഒരു നാല് മണിക്കുള്ളിൽ പരിപാടിയെല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പം റിഗ്രറ്റ് ഉണ്ട് അതിൻ്റെ കാര്യം. ഒരു ദിവസം ഫ്രീസറും മറ്റ് ആംബുലൻസും ഒക്കെ നമ്മളിവിടെ റെഡിയാക്കിയിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് അതെനിക്ക് പ്രൊവൈഡ് ചെയ്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം കൂടി, അതായത് ഇരുപത്തിനാല് മണിക്കൂർ, പിറ്റേ ദിവസം രാ വൈകുന്നേരം മൂന്ന് മണിക്കായിരുന്നെങ്കിലും കുറേ പേർക്ക് കൂടി കാണാമായിരുന്നു.
അറിയാൻ പറ്റുമോ?
കുറച്ച് നേരം കൂടി അമ്മ എൻ്റെ കൂട്ടത്തിലുണ്ടായ, അതായത് അമ്മയുടെ മൃതശരീരം എൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് കാണാനായിട്ട് എൻ്റെ കൂട്ടത്തിലുണ്ടായേനെന്നൊക്കെ ഉള്ളൊരു ചിന്ത പിന്നീടാണ് എനിക്കുണ്ടായത്. പക്ഷേ അതെൻ്റെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ടും ചേച്ചി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഇത്ര പെട്ടെന്ന് ആക്കണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര ഒരു വിഷമം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും കിടക്കുന്നുണ്ട്. അത് അവരുദ്ദേശിച്ച് ചിലപ്പോൾ ഇനിയിപ്പം മാക്സിമം കിടന്ന് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാക്കണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും ഒരു പക്ഷെ നേരത്തെ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞത്. എന്തായാലും വല്ലാത്തൊരു നഷ്ടമാണ് ശരിക്കും ശരിക്കും പറഞ്ഞാൽ. എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും മതിയാവാത്ത കാര്യങ്ങളാണ്. അമ്മയുടെ ഫുഡ് കെയർ. ഏതൊരു ഷർട്ടിട്ട് ഞാൻ താഴെ ഇറങ്ങി ചെന്നാലും അമ്മ ചോദിക്കും, ഇതെപ്പം മേടിച്ചടാ, ഇതേതാടാ ഷർട്ടെന്ന്. എത്ര പഴയതാണെങ്കിലും ശരി. ഇപ്പം ഞാൻ ഏതൊരു ഡ്രസ്സ് ഇട്ടിട്ട് താഴെ ഇറങ്ങി ചെല്ലുമ്പോഴും എനിക്ക് ആ ഫീൽ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ അമ്മ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാൻ ബിഹേവ് ചെയ്യണത്. എനിക്ക് ഇതുപോലൊരു ബൈറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ മുമ്പിലിരുന്ന് പറയാനോ ഒന്നും എനിക്ക് താല്പര്യം തീരെ ഇല്ലാത്ത ആളാണ്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ, എന്നെ അറിയുന്ന ആൾക്കാർക്ക് ആർക്കും അറിഞ്ഞുകൂടാ അമ്മയുടെ കാര്യങ്ങളെക്കുറിച്ച് വളരെ ലേറ്റായിട്ടാണ് എല്ലാവരും അറിയണത്.
ആരും അത് അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് അച്ഛനൊന്ന് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ഇരുന്ന് എനിക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ വല്ലാണ്ടാകുകയാണ്. ഞാൻ ഒറ്റൊരാളായിട്ട്, അതായത് ഞങ്ങൾ രണ്ടാളും ഒറ്റക്കെട്ടായിട്ട്, നിങ്ങളൊക്കെ കളിയാക്കി പറയുന്ന പോലെ എൻ്റെ ക്രൈം പാർട്ട്ണറായിട്ട് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ്. ഇരുപത്തിനാല് മണിക്കൂറും അമ്മ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും, അറിയാമോ? മേലാതെ കിടക്കുമ്പോഴാണെങ്കിലും ആരൊക്കെ വന്ന് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും സോജാ സോജാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ ചെന്നാലേ ഒരു തൃപ്തിയാവുള്ളൂ. ഞാൻ എപ്പോഴും അമ്മേനെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒരു നൂറ് വയസ്സ് കഴിഞ്ഞിട്ടേ അമ്മ ഇവിടുന്ന് മരിക്കുകയുള്ളൂ. എനിക്ക് അതിനെ കൂടെ തന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യമുണ്ട്, കഷ്ടപ്പാടിൻ്റെ ദിവസങ്ങൾ തന്നെ അമ്മേൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇനിയൊരു നല്ല കാലം ഉണ്ടെങ്കിൽ കൂടി തന്നെ അതൊന്നും കാണാതെ അല്ല പോയെന്നോർത്തൊരു സങ്കടമുണ്ട് എനിക്ക്. നമ്മുടെ ഒരു നല്ല സമയം ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. അപ്പം ഞാൻ എപ്പോഴും അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അമ്മേ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും, നമുക്ക് നല്ലൊരു ദിവസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു ദിവസം ഇനി ദൈവം നമുക്ക് തരുകയാണെങ്കിൽ അത് കാണാതെ കൂടിയാണല്ലോ അമ്മ പോയെന്നുള്ളൊരു വല്ലാത്തൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ട്. എക്സ്പെഷ്യലി എൻ്റെ ഒരു സിനിമ ഇപ്പോൾ വന്നിട്ടുണ്ട്, നവംബർ മാസം റിലീസാകുന്നുണ്ട്.
ഉം. കുറേ ആഗ്രഹിച്ചിരുന്നത് തങ്കുവായിരുന്നു അത് റിലീസാവാൻ.
അതിൻ്റെ ഷൂട്ടിന് പോകാനാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ തന്നെ തങ്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ എന്നെ പുഷ് ചെയ്ത് വിട്ടുകൊണ്ടിരുന്നത്. അപ്പം തങ്കു ഏറ്റവും അധികം ആഗ്രഹിച്ചതും തിയേറ്ററിൽ പോയി കാണണമെന്നൊക്കെ പറഞ്ഞിരുന്ന സിനിമ ചെറിയ റോളാണോ വലിയ റോളാണോ എന്നുള്ളതല്ല പുള്ളിക്കാരത്തി പറഞ്ഞത്, ഞാൻ കാണണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു.
പോയി സിനിമ ചൈന സ്ക്രീനിലൊന്ന് കാണണമെന്നൊരു ആഗ്രഹം.
പക്ഷെ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്കത് ശരിക്കും പറഞ്ഞാൽ. എനിക്കത് മാത്രമല്ല ആ ക്രൂവിലുള്ളവർക്കൊക്കെ അറിയാം. എന്തായാലും ഒരു നഷ്ടം എന്ന് പറഞ്ഞ വെറും വാക്കുകളിലൂടെ തള്ളിക്കളയാൻ പറ്റുന്നൊരു സംഭവമല്ല. തങ്കു ഞാനുമായിട്ടുള്ള ബോണ്ട് അറിയാവുന്ന ഓരോരുത്തർക്കും അത് പക്കയായിട്ട് അറിയാൻ പറ്റും. അതെൻ്റെ സ്കൂൾ മേറ്റ്സ് തൊട്ട് ഇപ്പോൾ ഉള്ള സഹപ്രവർത്തകരാണെങ്കിലും അവർക്കറിയാം ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് എന്താണെന്നുള്ളത്. പിന്നെ എൻ്റെ ശത്രുക്കൾക്ക് പോലും അറിയാം എത്രത്തോളം ഞാൻ എൻ്റെ അമ്മയായിട്ട് ടച്ച്, എന്താ പറയുക, ബോണ്ടുള്ള ആളാണെന്നുള്ളത്.
തകർന്നിട്ടൊന്നുമില്ല. ഞാൻ ഇത് ഓർക്കുമ്പോഴും പറയുമ്പോഴും മാത്രമുള്ള എനിക്കൊരു വിഷമം. ഞാൻ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ നോർമലി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും കരുതിയേക്കുന്നത് എൻ്റെ വീടിൻ്റെ ഉള്ളിലുള്ള അമ്മയുടെ റൂമിൽ അമ്മ ഇപ്പോഴും ഉണ്ട്, അമ്മ അവിടെ സജീവമായിട്ട് തന്നെ ഉണ്ട്, എൻ്റെ കോമഡി കേൾക്കുന്നുണ്ട്, എന്നോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അമ്മയെ അമ്മ കേൾക്കാതെ ഓരോ കാര്യങ്ങൾ പറയണമല്ലോ, അല്ലെങ്കിൽ അമ്മ കേട്ടാൽ അതിന് ചോദ്യം ഉണ്ടാവുമല്ലോ. എത്ര താഴ്ത്തി പറഞ്ഞാലും ആ കാര്യം കൃത്യമായിട്ട് കേൾക്കാൻ അമ്മയ്ക്ക് കഴിയുണ്ടായിരുന്നു. അമ്മ കൃത്യമായിട്ട് വിളിച്ചു ചോദിക്കും, എടാ നിങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തതല്ലേ, നിങ്ങളിന്ന് സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതല്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അത് ഒരു പ്രത്യേക സംഭവം തന്നെയായിരുന്നു. തങ്കു is A വേറെ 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 മാതിരി ആള്. അയ്യോ, ശരിക്കും പറഞ്ഞാലേ നമ്മുടെയൊക്കെ ലൈഫിൽ ഇത്രയും പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെടുമ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ശരിക്കും വേറെ മാതിരി ആയിപ്പോയത്. അതായത് എനിക്ക് കണക്ഷൻ ഇല്ലാണ്ടായിപ്പോയത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സുഹൃത്തുക്കളെ ആരോടും എനിക്ക് പറയാനോ അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കാനോ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ വിളിച്ചു പറയാൻ പറ്റാതെ ഞാൻ വേറൊരു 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 തലത്തിലേക്ക് പോയായിരുന്നു.
പറ്റിയില്ല.
അത് അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ.
തൊപ്പി അച്ചായൻ്റെ അനിയനാണല്ലോ. അപ്പോൾ ഈ ഒരു ഇത് കേട്ടപ്പോൾ തൊപ്പിയുടെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
അല്ല, ഞാൻ അവനെ രാത്രി രണ്ട് മണി തന്നെ വിളിച്ചു ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവൻ്റെ ഫോൺ കിട്ടിയില്ലായിരുന്നു. അവൻ കിട്ടിയ പാട് അവൻ പിന്നെ ഞാൻ അവനെ സറൗണ്ടിങ്ങിലുള്ള ഫോൺസിലൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവൻ ആ കാര്യം അറിഞ്ഞിട്ട് എന്നെ തിരിച്ചു വിളിച്ചു.
ഉം.
തിരിച്ചു വിളിച്ചിട്ട് അവൻ വിശ്വസിക്കാത്ത പോലെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവന് വിശ്വാസമില്ലാത്ത പോലെയാണ്. എൻ്റെ അനിയൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അവൻ അമ്മയുടെ ഒരു മോനെ പോലെ തന്നെയായിരുന്നു ശരിക്കും.
അതെ.
അവനും അതുപോലെ തന്നെ തിരിച്ചു. എത്ര വലിയ രോഗാവസ്ഥയിൽ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നെങ്കിൽ പോലും അവൻ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ, അവൻ വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പോകുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഡയറക്റ്റ് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഏഹ് അപ്പോൾ അതുപോലെ അത്രയ്ക്ക് ക്ലോസ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു പയ്യനാണ് അവൻ. അവനത് കൃത്യമായി തന്നെ വരികയും പങ്കെടുക്കുകയും ചെയ്തിട്ട് പോയത്.
അച്ചായൻ പറഞ്ഞല്ലോ അച്ചായൻ്റെ സിനിമ ഇറങ്ങാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് തങ്കുവാണത് തിയേറ്ററിൽ വന്ന് കാണണമെന്ന്. പിന്നെ മുന്നോട്ടുള്ള അച്ചായൻ്റെ ഓരോ വിജയത്തിലും തങ്കുവിൻ്റെ അനുഗ്രഹവും തങ്കു കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം അച്ചായനില്ലേ
തീർച്ചയായിട്ടും ഞങ്ങൾ
എല്ലാ കാര്യത്തിലും?
തങ്കു ചില ദിവസങ്ങളിൽ വളരെ ഹോപ്പില്ലാത്ത രീതിയിൽ ഫിസിക്കലി ഭയങ്കര തളർച്ച കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെയാടാ, എനിക്ക് ഇങ്ങനെയാടാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റേതായ രീതിയിൽ ഞാൻ തങ്കുവിനോട് പറയും, തങ്കു തട്ടിപ്പോവും, അയ്യോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അമ്മ കർത്താവിൻ്റെ അടുക്കൽ എങ്ങാനും എത്തുകയാണെങ്കിൽ അവിടെ പോയി ചുമ്മാ വേറെ കർത്താവ് തന്നെ വേലയൊന്നും ചെയ്തിരിക്കരുത് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എൻ്റെ കാര്യം പ്രത്യേകം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പിന്നെയും പിന്നെയും നമ്മൾ ഓർക്കുമ്പോഴത്തേക്ക് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കോമഡിയായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളൊക്കെ ശരിക്കും ഇപ്പം എങ്ങനെയായിരിക്കും അത് ചെയ്യണതല്ലേ? കൃത്യമായിട്ട് ഇപ്പോൾ ഒരു മകൻ അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ കൂടി തന്നെ ഒരു അമ്മയുടെ ധർമ്മമാണ് മകന് വേണ്ടിയിട്ടുള്ള ഒരു സംരക്ഷണം ഒരുക്കുക, അല്ലെങ്കിൽ ആ ഒരു വഴികൾ കൃത്യമാക്കണം.
തന്നെ.
അതിപ്പോൾ എത്ര മോശമാണെങ്കിലും എത്ര നല്ലവനാണെങ്കിലും എത്ര കൊള്ളാത്തവനാണെങ്കിലും അമ്മ അമ്മയ്ക്ക് എന്നും പൊൻ തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെ ആയിരിക്കുമല്ലോ. അതുപോലെ തീർച്ചയായിട്ടും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അമ്മ ശരിക്കും എനിക്ക് വേണ്ടിയിട്ട് ദൈവത്തിനോട് സ്പെഷ്യലായിട്ട് റിക്വസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഞാനതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, നമ്മുടെ വിജയങ്ങളിൽ സന്തോഷിക്കാനായിട്ട് ഇപ്പം എൻ്റെ കൂടെ അമ്മ ഇല്ലാതാകുന്നൊരവസരങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് വിഷമം ഏറ്റവും കൂടുതൽ.
ഉം.
അമ്മയുടെ എല്ലാ സാധനവും എനിക്ക് സ്വർണ്ണമാണെങ്കിൽ തന്നെ എനിക്ക് എത്രയോ പണയം വെക്കാൻ തന്നിട്ടുണ്ട്. അമ്മ അറിയാതെ ഞാനതൊക്കെ വിറ്റിട്ടുണ്ട് ചിലതിലൊക്കെ. അപ്പം അതൊക്കെ അറിഞ്ഞിട്ടും അറിയാതെ പോലെ എൻ്റെ കൂട്ടത്തിൽ എല്ലാത്തിനും നിന്നിട്ടുണ്ട്. എൻ്റെ വിഷമത്തിലും എൻ്റെ കഷ്ടപ്പാടിലും ഒക്കെ അമ്മ ഭയങ്കര ഒരു ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അല്ലെങ്കിൽ എന്താ ഞാനതിന് പറയണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മാതിരി ഞാനൊന്ന് വല്ലാണ്ടാകുമ്പോഴത്തേക്ക് ഇവളെ വിളിച്ചിട്ട് അമ്മ പറയും, എടി അവനെന്തോ പ്രശ്നമുണ്ട്, എന്തോ അവനെന്തോ വിഷമമുണ്ട്, നീ ഒന്ന് അവനോട് സംസാരിക്കുക, എന്താ കേസെന്ന് ചോദിക്കുക, എന്നിട്ട് നീ പറയുമെന്ന് പറയും. ഏതോ ഞാൻ പെരുന്ന അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് ഇവളോട് വിളിച്ച് പറഞ്ഞു, നമ്മുടെ വണ്ടിയുടെ ടയറ് പഞ്ചറായി, എന്തോ സംഭവം, ഞാൻ ഇപ്പോൾ കഷ്ടപ്പെടുകയാണ്, അവന് എന്ത് വിഷമമുണ്ടോ നീ ഒന്ന് വിളിച്ച് നോക്കടി എന്ന് പറഞ്ഞിട്ട് ഇവളെ കൊണ്ട് വിളിപ്പിച്ചു. എന്നിട്ട് ആരോ ഇവളെ നീ വിളിക്കാഞ്ഞിട്ട് വേറെ ആരെ കൊണ്ട് വിളിപ്പിച്ചു അല്ലേ?
ഉം.
ആ ആശിക്കിനെ കൊണ്ട് വിളിപ്പിച്ച് നോക്കി. അതുപോലെ എനിക്ക് എന്തെങ്കിലും ഒരു മനസ്സിനൊരു സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അമ്മയ്ക്ക് അറിയാൻ പറ്റും.
അമ്മയ്ക്കറിയാം.
വീട്ടിലിരിക്കുന്ന അമ്മച്ചിക്ക് പെട്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റുമായിരുന്നു. ഇനി അതൊക്കെ മനസ്സിലാക്കണത് എവിടെ ഇരുന്നിട്ടാണോ? മാക്സിമം എനിക്കിനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ഇരിക്കുമായിരിക്കും. അത് അതിനെക്കുറിച്ച് എനിക്ക് എന്താ പറയുക, എനിക്കൊരു സേഫ് ഗാർഡായിട്ട് അമ്മ ഉണ്ടാവും എൻ്റെ കൂട്ടത്തിൽ.
എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ തങ്കുവിൻ്റെ മറ്റൊരു ആഗ്രഹമായിരുന്നു അച്ചായനൊരു കൂട്ട് വേണം. ഫസ്റ്റ് തങ്കുവിന് വയ്യാതായിരുന്നപ്പോഴും ഏറ്റവും കൂടുതൽ ആവലാതി അതായിരുന്നു. മോൻ ഒറ്റയ്ക്കാവും, ആ, ഒറ്റയ്ക്കാവും.
ആ നിങ്ങളോട് കൂടി പങ്കുവച്ചിട്ടുണ്ടല്ലോ.
ഇതുപോലെ നമ്മളൊരു ഇൻ്റർവ്യൂ എടുത്തപ്പോൾ പറഞ്ഞായിരുന്നു, എൻ്റെ ഏറ്റവും വലിയ ഭയം അതായിരുന്നു, അവനാരും ഇല്ല ഞാൻ പോയി കഴിഞ്ഞാൽ. പക്ഷെ അങ്ങനെ ഒരു നല്ലൊരു ഇണയെ കണ്ടെത്തി തരുന്നതും തങ്കുവാണ്.
അയ്യോ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
അപ്പം
അപ്പം
തങ്കുവാണ്.
ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഞാനിപ്പോൾ ഓർക്കണുണ്ട് ശരിക്കും, ഞാൻ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നെങ്കിൽ എത്രത്തോളം ഞാനിപ്പം ഞാനിപ്പം കുറേയൊക്കെ റിക്കവറി ആയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആതിര കാരണമാണ്, അത് കാരണമാണ്. ആ ഒരു തീരുമാനം ഒരിക്കലും തെറ്റായിരുന്നില്ല, വളരെ നല്ലൊരു കാര്യമായിരുന്നു. കൂട്ടത്തിൽ ഇപ്പം നമ്മുടെ ക്രിസ്ത്യൻസ് വിവാഹം കഴിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു പ്രതിജ്ഞ ചൊല്ലണുണ്ടാവും.
ഉം.
അവരിങ്ങനെയായിരിക്കും പറയണത്, അതായത് സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലൈനുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വേദോപദേശം പഠിച്ച് ഇങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യാണ്ട് കൂടി തന്നെ, അതായത് ക്രിസ്തീയ വിധിപ്രകാരം നമ്മളൊരു വിവാഹം കഴിക്കാതെ കൂടി തന്നെ അതൊക്കെ എനിക്കിപ്പം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സിറ്റുവേഷനിലൊക്കെ.
ഉം. ഉം.
പലരും പല കമൻസിലും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മാസം തികയ്ക്കില്ല, ആറ് മാസം തികച്ച അമ്പതിനായിരം തരാമെന്നൊക്കെ പറയും.
ആറ് മാസം
എനിക്കതൊക്കെ ഇപ്പം ഭയങ്കര ഒരു സന്തോഷമുണ്ട് അവരോടൊക്കെ. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരത്തിലൂടെയെങ്കിലും വരുമ്പോഴൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്യണത് അങ്ങനത്തെ കാര്യങ്ങളാണ്. അതൊക്കെ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്, അതായത് ഞങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനൊക്കെ ആയിട്ട് അങ്ങനത്തെ കമൻസൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ. ആരോടും ഒരു പരാതിയും പരിഭവമൊന്നുമില്ല. ഞങ്ങളെ ഞങ്ങൾ ജീവിക്കാൻ വിടുക, നിങ്ങളും ജീവിക്കുക. ഞങ്ങളിപ്പോൾ തൽക്കാലം ഇപ്പം തൊപ്പി എന്ന് പറയുന്ന ആളുടെ കൂട്ടത്തിൽ ഇറങ്ങിയിട്ടാണല്ലോ പത്ത് പേര് എന്നെ അറിയാൻ തുടങ്ങിയത്.
ഉം.
അതേ ആൾക്കാർ അറിയപ്പെടുന്ന ആ ലെവൽ വെച്ച് തന്നെ ആ ഒരു മീഡിയ കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നതും ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്നതും എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഞാൻ ചിലവാക്കുന്നതുമൊക്കെ. അങ്ങനെ ഒരു പാർട്ട് പിന്നെ അമ്മച്ചിയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ആ ഒരു സംഭവം ഞാനിപ്പോഴും ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെനിക്ക് മീഡിയ എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് കിട്ടിയ ലൈഫ് സ്റ്റൈലും കിട്ടിയ ലൈഫിൻ്റെ എക്സ്പീരിയൻസുമാണ്. സപ്പോർട്ട് ചെയ്യണവരാണെങ്കിലും ശരി, സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിലും ശരി, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ജീവിതത്തിൽ നമുക്ക് ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ ദൈവമായിട്ട് ഓരോരുത്തർ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുമില്ലേ. അപ്പോൾ അതിനേക്കാളും മാൻഡേറ്ററി എന്താ പറയുക, ഒരാൾ തന്നെ നിന്നുകൊണ്ട്, അമ്മ തന്നെ നിന്നുകൊണ്ട് അമ്മ ആയിട്ട് എനിക്ക് ഒരാളെ കൂട്ട് ആക്കി തന്നു. ഇപ്പം സമാധാനത്തിൽ സന്തോഷത്തിലും ദൈവാധീനത്തിലും നമ്മളിങ്ങനെ പോവുകയാണ്.
തങ്കുവിൻ്റെ ഏറ്റവും വലിയ ആശ്വാസമായിട്ട് പോകുന്നു.
അപ്പോൾ ഭയങ്കര ഒരു ആ ഒരു കാര്യത്തിൽ ഞാൻ ബ്ലെസ്ഡ് ആണ്.
പിന്നെ നിങ്ങളെ പോലെയുള്ള കൂട്ടുകാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്മയുടെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ വന്നാലും പോ പോകുമ്പോഴും അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് പോകുന്ന ചുരുക്കം ചില പേരുണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾ വിഷ്ണുവാണ്. കഴിഞ്ഞ പ്രാവശ്യം ആസ്റ്ററിലേക്ക് പോകുമ്പോഴത്തേക്ക് ആംബുലൻസിൽ അമ്മയുടെ ഒപ്പം ട്രാവൽ ചെയ്ത ആളാണ് ഷിഫ. പക്ഷെ ഇപ്രാവശ്യം അവർക്ക് മരിച്ചതിന് ശേഷം അമ്മേനെ കാണാൻ പറ്റിയത് അത് ഭയങ്കര സങ്കടമായിട്ടുള്ള എൻ്റെ ഉള്ളിൽ കിടക്കണം. ഒരിക്കലും ഞാൻ കരുതിയതല്ല അതൊരു ലാസ്റ്റ് ട്രിപ്പായിരിക്കുമെന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല. നിങ്ങൾ തിരിച്ച് തങ്കു വരും, തങ്കുവിൻ്റെ ബ്ലഡ് ഒക്കെ പ്ലാസ്മയൊക്കെ കയറ്റിയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ് സൈലൻ്റ്. ഞാൻ ശരിക്ക് മരിച്ച ദിവസം തന്നെ രാത്രി രണ്ട് മണിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും റിലേറ്റീവ്സിനെ ഫോൺ ചെയ്തിട്ട്, അവർ ഒരു മൂത്ത ആൾക്കാരല്ലേ, അവർക്ക് മാത്രം ഞാൻ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ അറിയിക്കാനുള്ളവരെയൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ. അമ്മയുടെ ബന്ധുക്കളോടും അപ്പൻ്റെ ബന്ധുക്കളോടും ഒക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ ആരോടും ഞാൻ പറയാൻ നിന്നില്ല.
അച്ഛൻ്റെ.
കാര്യം അങ്ങനെ പറയേണ്ട രീതിയിലുള്ളൊരു മൈൻഡിലല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നിങ്ങളത് മനസ്സിലാക്കണം. ഞാനൊരാളെയും ഒഴിവാക്കാനോ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കാനോ അവരെ അറിയിക്കാതിരിക്കാനോ ഒന്നുമല്ല. അന്നേരത്തെ എൻ്റെ ഒരു സാഹചര്യം, ഒറ്റ മകനായിട്ടിരിക്കുന്ന ഞാൻ തന്നെ എല്ലാത്തിനും ഇറങ്ങേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ മൈൻഡ് ഡെഡായി പോയത് കൊണ്ടാണ്. ആരും അതിനെ ഒരു തെറ്റായിട്ടും കുറ്റമായിട്ടൊന്നും എടുക്കരുത്. ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, അറിയിക്കാതിരുന്നതല്ല. അതെല്ലാവരോടും ഒന്ന് എനിക്ക് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ഉറപ്പായിട്ടും എൻ്റെ അമ്മച്ചിയുടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങോട്ടുണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനും ഉള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ തങ്കുവിൻ്റെ മനസ്സിൻ്റെ ഇഷ്ടം പോലെ എനിക്കൊരു നല്ല ലൈഫ് ഉണ്ടാവാനും ജീവിതത്തിന് വിജയങ്ങളുണ്ടാവാനൊക്കെ ആയിട്ട് അമ്മയുടെ അനുഗ്രഹം എന്നും എൻ്റെ കൂട്ടത്തിലുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ജീവിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വിശ്വാസം എപ്പോഴും എൻ്റെ കൂട്ടത്തിലുണ്ടാവും.